അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പെരുവല്ലൂർ ജുമാ മസ്ജിദ് ഖത്തീബ് മുഹമ്മദ് റഫീഖ് അഹ്സനിയാണ് സംസാരിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഗുണകാംക്ഷ എന്ന പേരിലുള്ള ഒരു മഹത്തായ കൂട്ടായ്മയെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞു. പരിശുദ്ധമായ ലക്ഷ്യങ്ങളോടെ ഉദാത്തമായ ഉദ്ദേശങ്ങളോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സംഘമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പരിശുദ്ധ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, അദ്ദീനു അന്നസീഹ. പരിശുദ്ധ ദീനുൽ ഇസ്ലാം അതെല്ലാവർക്കും ഗുണകാംക്ഷയാണ് ലക്ഷ്യം വെക്കുന്നത്. എല്ലാ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാ വസ്തുക്കൾക്കും വിശാലമായ നന്മയും ഗുണവുമാണ് പരിശുദ്ധ ഇസ്ലാം ലക്ഷ്യം വെക്കുന്നത്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നബിയായി നിയോഗിക്കപ്പെട്ടതിനെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നത് കാണാം, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. സർവ്വലോകത്തിനും കാരുണ്യമായിട്ടാണ് നബിയെ, സർവ്വലോകത്തിനും അനുഗ്രഹമായിട്ടാണ് നബിയെ അങ്ങയെ നാം നിയോഗിക്കപ്പെട്ടത്. ഇവിടെ വിശ്വാസികൾക്ക് എന്നല്ല, മുസ്ലിമീങ്ങൾക്ക് എന്നുമല്ല, മറിച്ച് സർവ സർവ്വലോകത്തിനും കാരുണ്യമായി, മനുഷ്യരെന്നോ മനുഷ്യേതര ജീവികളെന്നോ വ്യത്യാസമില്ലാതെ, മറ്റു ജീവജാലങ്ങളെന്നോ വ്യത്യാസമില്ലാതെ മറ്റുള്ള മുഴുവൻ വസ്തുക്കളിലേക്കും കാരുണ്യവും അനുഗ്രഹവുമായി കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു തആല നിയോഗിച്ചിരിക്കുന്നത്. പരിശുദ്ധ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആ വിശാലമായ കാരുണ്യത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും വാതായനങ്ങളാണ് ഇത് നമ്മെ പഠിപ്പിക്കുന്നത്. തആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. നന്മയുടെയും ഭക്തിയുടെയും മേൽ നിങ്ങൾ പരസ്പരം സഹായികളും സഹകാരികളുമാകുക. വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ, തിന്മയുടെയും ശത്രുതയുടെയും മേൽ നിങ്ങൾ പരസ്പരം സഹായിക്കരുത്, സഹകരിക്കരുത് എന്ന പരിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനം ഒരു വലിയ സന്ദേശമാണ് നമുക്ക് മുമ്പിൽ പകർന്നു നൽകുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ കൂട്ടായ്മയിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ സുമനസ്സുകൾക്കും അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. അവർക്കെല്ലാം റാഹിമായ റബ്ബ് വലിയ ഖൈറാത്തുകളും വലിയ ബറക്കത്തുകളും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീനെന്ന് ദുആ ചെയ്ത് എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേർന്ന് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.